സാധാരണക്കാരിലേക്ക് സമ്പൂർണ്ണമായ അനിശ്ചിതാവസ്ഥ അടിച്ചേൽപ്പിക്കുമ്പോൾ മറുവശത്ത് യഥേഷ്ടം സി പി എം നേതാക്കന്മാർക്ക് എല്ലാ തോന്നിവാസവും ചെയ്യാനുള്ള സാഹചര്യം സർക്കാർ സൃഷ്ടിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് പരുന്തുംപാറയിലെ ഭൂമി കയ്യേറ്റവും തുടർ നടപടികളിലെ അനിശ്ചിതാവസ്ഥയുമെന്ന് M P Dean Kuriakose. C P M ഉന്നത നേതാക്കന്മാരും അവരുടെ ബിനാമികളും കൂടിച്ചേർന്ന് കയ്യേറ്റത്തിന് നേതൃത്വം നൽകുമ്പോൾ ഉദ്യോഗസ്ഥർ അതിന് കൂട്ടുനിൽക്കുന്നു. ഗവൺമെന്റിന്റെ പരിപൂർണമായ തണലിലാണ് ഇതെല്ലാം സംഭവിച്ചത്. പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിച്ച് എല്ലാ അർത്ഥത്തിലും ജില്ലയ്ക്ക് എതിരായി യുദ്ധപ്രഖ്യാപനം നടത്തുന്ന സി പി എമ്മിനെ ഒറ്റപ്പെടുത്തുന്നതിനായി ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും എം പി പറഞ്ഞു.
ഭരണത്തിന്റെ തണലിൽ മാഫിയ സംഘമായി ജില്ലയിലെ സി പി എം നേതാക്കന്മാർ ഓരോ തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവാണ് പരുന്തുംപാറയിലെ ഭൂമി കയ്യേറ്റം. ഇവിടെ പാവപ്പെട്ടവന് പട്ടയം അനുവദിക്കാത്ത ഒരു ഗവൺമെൻറ്, സാധാരണക്കാരന് വീട് വയ്ക്കാൻ അനുമതി നൽകാത്ത ഒരു ഗവൺമെൻറ്, യാതൊരു വികസന പ്രവർത്തനവും ഈ ജില്ലയിൽ നടത്താത്ത ഒരു ഗവൺമെൻറ്, എല്ലാ നിലയിലും സമ്പൂർണ്ണമായ അനിശ്ചിതാവസ്ഥ ഒരു വശത്ത് അടിച്ചേൽപ്പിക്കുകയും മറുവശത്ത് യഥേഷ്ടം സി പി എം നേതാക്കന്മാർക്ക് എല്ലാ തോന്നിവാസവും ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു എന്നുള്ളതാണ് പരുന്തുംപാറ കയ്യേറ്റത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ഞൂറിലധികം ഏക്കർ ഭൂമി അവിടെ അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വെളിച്ചത്ത് വരുന്ന കാര്യം. സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാരും അവരുടെ ബിനാ ബിനാമികളും ഒക്കെ കൂടിച്ചേർന്നാണ് ഈ കയ്യേറ്റത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥരുടെയൊക്കെ വലിയ സഹായം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഗവൺമെന്റിന്റെ പരിപൂർണമായ തണലിലാണ് ഇക്കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് എതിർക്കപ്പെടേണ്ടതാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനവുമെല്ലാം ഒറ്റക്കെട്ടായി ഇക്കാര്യത്തിൽ ഈ ഭൂമി കയ്യേറ്റത്തിനെതിരെ സാധാരണക്കാരെ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും എന്നാൽ ഈ മാഫിയാ സംഘങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ട നീതി, അത് അതിലുപരിയായി നാടിനെ കൊള്ളയടിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈ ജില്ലയ്ക്കെതിരെ, ഈ നാടിനെതിരെ വലിയ തോതിലുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്ന സി പി എമ്മിനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി, ഈ മാഫിയാ സംഘത്തെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ പ്രതിഷേധങ്ങൾക്ക് പാർട്ടിയും മുന്നണിയും നേതൃത്വം കൊടുക്കുമെന്ന് ഈ ഘട്ടത്തിൽ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.